പണ്ടൊക്കെ എന്തെങ്കിലും ആഗ്രഹം തോന്നിയാൽ അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ എനിക്ക് മീൻ പൊരിച്ചതൊന്നും ഉണ്ടാക്കി തരുമോ, അമ്മ ബിരിയാണി ഉണ്ടാക്കി തരുമോ എന്ന് പറയുന്നത് കേൾക്കാൻ അമ്മ കാത്തിരിക്കും. വീട്ടിലുള്ളത് വെച്ച് നല്ല വൃത്തിക്ക് അമ്മ ഉണ്ടാക്കി തരില്ലേ, നമുക്ക് വേറെ ഒന്നും അറിയണ്ട, അമ്മ തന്നെ എല്ലാം ചെയ്തു തരുമല്ലോ. പക്ഷെ നമ്മൾ വലുതായതിന് ശേഷം നമുക്ക് ഓരോ ടാസ്ക്കായിട്ട് മാറുകയാണല്ലേ ഫുഡ് ഉണ്ടാക്കുന്നത്. ഇഷ്ടപ്പെടുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ, കുറച്ച് മടിയുള്ളവർക്ക് അതൊരു ടാസ്ക് തന്നെയാണ്. എനിക്കതൊരു ടാസ്ക് തന്നെയാണ്, ഞാൻ കുറച്ച് മടിച്ചിയാണ്. അപ്പോൾ ഞാൻ എന്തായാലും എനിക്കിന്ന് മീൻ പൊരിച്ചത് കഴിക്കാൻ ഭയങ്കര ആഗ്രഹം തോന്നിയിട്ട് ഞാൻ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചൊന്ന് തട്ടിക്കൂട്ടിയൊരു മീൻ പൊരിച്ചത് ഉണ്ടാക്കാം കേട്ടോ. അപ്പോഴേ എന്റേതായ രീതിയിൽ മസാലയൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ മീൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ആയിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. മീൻ പൊരിച്ചെടുത്ത അതേ പാത്രത്തിൽ തന്നെ ചോറും കൂടെ മിക്സ് ചെയ്ത് കഴിക്കാനായിട്ട് ആ അന്തസ്സാണല്ലേ. ഒട്ടുമിക്ക പേർക്ക് അങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കത് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ്. മീൻ പൊരിച്ചതും എൻ്റെ ഫേവറേറ്റ് ആണ്. അപ്പോഴും നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് നമ്മുടെ മുന്നേ കൊണ്ട് വരുമ്പോൾ ഉള്ളൊരു ഒരു സന്തോഷമില്ലേ, ആ സന്തോഷത്തോടു കൂടി ഞാൻ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ടാറ്റാ.